കഴിഞ്ഞ 30 വർഷമായി കേരളക്കരയിൽ സാന്ത്വനത്തിന്റെ ജനകീയ മുഖമായി പ്രവർത്തിച്ചു വരുന്ന ഹെൽപ്പിംഗ് ഹാൻഡ്സിന്റെ പുതിയ പദ്ധതി നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുകയാണ്. വിവിധ രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്ന ഒട്ടനവധി പാവപ്പെട്ട രോഗികൾക്ക് ആരോഗ്യകരമായ ഒരു ജീവിതം സമ്മാനിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഹെൽപ്പിംഗ് ഹാൻഡ്സ് ചാരിറ്റബിൾ ട്രസ്റ്റ് സ്ഥാപിതമായത്. സർവശക്തന്റെ കൃപയാൽ സൗജന്യ മരുന്ന് വിതരണത്തിൽ തുടങ്ങിയ ഞങ്ങളുടെ സേവനങ്ങൾ കഴിഞ്ഞ 30 വർഷമായി ഭക്ഷണം, ചികിത്സാ സഹായം, ചികിത്സാ കാലയളവിലെ ഷെൽട്ടർ ഹോം, പുനരധിവാസം തുടങ്ങി രോഗികൾ നേരിടുന്ന അനവധി പ്രശ്നങ്ങളിലേക്ക് വിപുലീകരിക്കാൻ സാധിച്ചു. അതിൽ നമ്മൾ ഒരുമിച്ച് സാക്ഷാത്കരിച്ച നേട്ടങ്ങളിൽ ചിലത് അതുല്യമാണ്. സൗജന്യ മരുന്ന് പദ്ധതിക്ക് കീഴിൽ 700-ലധികം രോഗികൾ, പ്രതിദിനം 800-ലധികം പാവപ്പെട്ട രോഗികൾക്ക് സൗജന്യ ഭക്ഷണ കിറ്റ് വിതരണം, 200 ലക്ഷത്തിലധികം INR മൂല്യമുള്ള ജീവൻ രക്ഷാ മെഡിക്കൽ ഉപകരണ ബാങ്ക്, ഗ്രാമപ്രദേശങ്ങളിൽ 500-ലധികം ടോയ്ലറ്റുകൾ നിർമ്മിച്ചു. ആഴ്ചയിൽ ശരാശരി ഒരു ടോയ്ലറ്റ് വീതം നൽകി വരുന്നു. കിഡ്നി ഏർലി ഇവാലുവേഷൻ അഥവാ കീയുടെ ഭാഗമായി 1.4 ലക്ഷത്തിലധികം ആളുകളെ പരിശോധിച്ചു. ചൈൽഡ് ഹാർട്ട് കെയർ പ്രോഗ്രാമിന് കീഴിൽ 210-ലധികം ഹൃദയ ശസ്ത്രക്രിയകൾ, പാവപ്പെട്ട രോഗികൾക്കായുള്ള ആഴ്ചയിൽ 24 മണിക്കൂറും ആംബുലൻസുകൾ. ഈ ശ്രേണിയിലെ അവസാനത്തെ കണ്ണിയാണ് 2019 മാർച്ച് മാസം ആരംഭിച്ച കെയർ ഹോം. 44,000 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ ക്യാൻസർ, കിഡ്നി രോഗികൾക്ക് അവരുടെ ചികിത്സാ കാലയളവിൽ താമസിക്കുവാനുള്ള അണുവിമുക്ത കേന്ദ്രം. 90 രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും ഒരേ സമയം താമസിക്കുവാനുള്ള സൗകര്യം. ലുക്കീമിയ ബാധിച്ച കുട്ടികൾക്കായി പ്രത്യേക സൗകര്യങ്ങൾ. ഇങ്ങനെ കഴിഞ്ഞ 4 വർഷത്തിൽ നൂറുകണക്കിന് രോഗികൾക്ക് സാന്ത്വനമാകാൻ കെയർ ഹോമിന് കഴിഞ്ഞു. ഇതിന്റെ തുടർച്ചയെന്നോണം നട്ടെല്ലിന് ക്ഷതം സംഭവിച്ച് ശരീരം ഭാഗികമായോ പൂർണ്ണമായോ തളർന്നവർക്കായുള്ള സമ്പൂർണ്ണ പുനരധിവാസ പദ്ധതിയും ഞങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്.
നിങ്ങൾക്കറിയാവുന്നതുപോലെ കഴിഞ്ഞ 2 വർഷമായി നട്ടെല്ലിന് ക്ഷതം സംഭവിച്ചവർക്കുള്ള റീഹാബിലിറ്റേഷൻ ചികിത്സ നമ്മൾ കെയർ ഹോമിൽ നടത്തി വരുന്നുണ്ട്. 2021 ജൂലൈ മുതൽ ആരംഭിച്ച ഈ പദ്ധതിയിലൂടെ ആക്സിഡൻറ്റിലൂടെയോ വീഴ്ച മൂലമോ സ്ട്രോക്ക് മൂലമോ ശരീരം ഭാഗികമായോ പൂർണ്ണമായോ തളർന്ന അനേകം ആളുകൾക്ക് കെയർ ഹോമിലൂടെ പരിചരണം നൽകാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
സമ്പൂർണ്ണ പുനരധിവാസം, അത് ഉറപ്പുവരുത്തുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് കെയർ ഹോമിലെ റീഹാബിലിറ്റേഷനെ തീർത്തും വ്യത്യസ്തമാക്കുന്നത്. അവിടെയെത്തുന്ന ആളുകളുടെ ശാരീരികവും മാനസികവും സാമ്പത്തികവും സാമൂഹികവും ആത്മീയപരവുമായ പ്രശ്നങ്ങളിൽ സന്തുലിതപ്പെടുത്തിയുള്ള റീഹാബിലിറ്റേഷനാണ് നമ്മൾ കെയർ ഹോമിൽ നാളിതുവരെ നൽകി വരുന്നത്. അവരുടെ വീടുകളിലെ സൗകര്യങ്ങൾ വീൽ ചെയർ ഫ്രണ്ട്ലിയാക്കുന്നതുവരെ നമ്മുടെ റീഹാബിലിറ്റേഷനിൽ ഉൾപ്പെടുന്നുണ്ട്. അത്യന്തം ആയാസകരമെന്ന് തോന്നിക്കുന്ന ഈ പ്രവർത്തനങ്ങൾ നാം ഇതിനോടകം കൈവരിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ 2 വർഷത്തെ റിസൾട്ട് നമ്മുടെ ആ പ്രവർത്തനങ്ങളെ തീർത്തും സാധൂകരിക്കുന്നതുമാണ്.
നമുക്കിനിയും ഒരുപാട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. കെയർ ഹോമിലെ സൗകര്യക്കുറവിൽ നമുക്ക് ചെയ്യാവുന്ന പ്രവർത്തനങ്ങൾക്ക് പരിമിതിയുണ്ട്. വീൽചെയറിൽ അധിഷ്ഠിതമായവർക്കുള്ള തൊഴിൽ പരിശീലനം, തൊഴിലവസരങ്ങൾ, അത്യാധുനിക രീതിയിലുള്ള റീഹാബിലിറ്റേഷൻ എന്നിവയൊക്കെ നമുക്ക് ഒരുക്കേണ്ടതുണ്ട്. ഇത്തരത്തിൽ പ്രയാസപ്പെടുന്നവർക്ക് താങ്ങും തണലുമായി നാം മാറേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മൾ കെയർ ഹോമിലെ ന്യൂറോ റീഹാബിലിറ്റേഷൻ സെൻറ്ററിന് വേണ്ടി കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി പ്രദേശത്ത് പ്രകൃതി രമണീയമായ 8 ഏക്കർ സ്ഥലം കണ്ടെത്തിയിരിക്കുകയാണ്.
നമ്മുടെ നാട്ടിലെ റിഹാബിലിറ്റേഷൻ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കാൻ സാധിക്കുന്ന തരത്തിൽ ഒരു Kerala Institute of Neuro Rehab സ്ഥാപിക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. ന്യൂറോ വൈകല്യമുള്ളവരെ സ്വയം പര്യാപ്തരാക്കി അവർക്ക് പുതിയ തൊഴിൽ സാധ്യതകളും സാമൂഹിക പങ്കാളിത്തവും ഉറപ്പുവരുത്തുക എന്നതാണ് Kerala Institute of Neuro Rehab മുന്നോട്ട് വെക്കുന്ന ലക്ഷ്യങ്ങളിൽ പ്രധാനം. 100 പേർക്കുള്ള റിഹാബ് ഫെസിലിറ്റി, ഇൻഡസ്ട്രിയൽ പ്രൊഡക്ഷൻ യൂണിറ്റുകൾ, അഗ്രികൾച്ചറൽ യൂണിറ്റുകൾ, സ്കിൽ ഡെവലപ്മെന്റ് കേന്ദ്രങ്ങൾ, wheel chair sports complex, research academy, community outreach centre, product management പരിശീലന സ്ഥാപനങ്ങൾ. ഇടതടവില്ലാത്ത ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ ആ സ്വപ്നം നമ്മൾ ഒന്നിച്ച് സാക്ഷാത്കരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ശരീരം തളർന്ന് പ്രതീക്ഷയറ്റ് വീടിന്റെ അകത്തളങ്ങളിൽ മാത്രം ഒറ്റപ്പെട്ട് കഴിഞ്ഞുകൂടേണ്ടി വരുന്ന ഒരുപാട് പേരുടെ പ്രതീക്ഷയും ആശ്വാസവുമാണ് ഈ പദ്ധതി. കൈപ്പേറിയ ആ ജീവിത സാഹചര്യങ്ങളിൽ നീറി നീറി കഴിയുന്നവരുടെ അവസ്ഥ വാക്കുകൾക്കതീതമാണ്. ഒരു നിമിഷം കൊണ്ട് ജീവിതം കീഴ്മേൽ മറിഞ്ഞ അവർക്കൊപ്പം നിൽക്കലല്ലാതെ മറ്റെന്താണ് നാം ചെയ്യേണ്ടത്? അതിനാൽ ഈ വലിയ സ്വപ്നത്തിന്റെ ഭാഗമാവാനും അതിലൂടെ അനവധി പേർക്ക് ആശ്വാസമേകാനും നിങ്ങളുടെ ഓരോരുത്തരുടെയും ആത്മാർത്ഥമായ പ്രാർത്ഥനകളും സഹകരണങ്ങളും പ്രതീക്ഷിച്ചുകൊള്ളുന്നു.